ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയം യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ, തുറന്ന യുദ്ധത്തിലേക്ക് പോവാതിരിക്കാൻ അമേരിക്ക പരമാവധി ശ്രമിച്ചുകൊണ്ട് അമേരിക്ക ഒരു ദൂതനെ, അതായത് ഹാമോസ് ഹോച്ച്സ്റ്റീൻ എന്ന ദൂതനെ ഇസ്രായേലിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് ഇസ്രായേലിന്റെ ഉപാധികൾ എന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ കൃത്യമായിട്ട് ധാരണകൾ തന്നെയുണ്ട്. അതായത് ഈ ഹിസ്ബുള്ളയുമായിട്ടൊരു തുറന്നൊരു യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ ലബനാനിലെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തുറന്നൊരു യുദ്ധമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ലബനാനിലെ സാധാരണക്കാർക്കും അടിയേൽക്കും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഇസ്രായേൽ എന്ന് പറയുന്നത് കൃത്യമായിട്ട് സാധാരണക്കാരുടെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കി മുന്നോട്ട് പോകുന്നൊരു രാജ്യമായതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ പോലെ ഭീകര സംഘടനയല്ലല്ലോ, ഇതൊരു മഹത്തായ രാജ്യമായതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു അവസരം ഹിസ്ബുള്ളക്ക് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ദൂതനായിട്ട് അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തിയോട് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നു. ഈ അമേരിക്കയുടെ ദൂതൻ ഇസ്രായേലി പ്രസിഡന്റിനെ കണ്ടു, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഈ പ്രധാനപ്പെട്ട ആളുകളുമായിട്ടാണ് അമേരിക്കയുടെ ദൂതൻ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ കൃത്യമായിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഒരൊറ്റ കുറച്ച് ഉപാധികൾ മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വടക്കൻ ഇസ്രായേലിന്റെ, അതായത് ഇസ്രായേൽ ലബനാൻ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് നിന്ന് ഈ ഹിസ്ബുള്ളയുടെ സൈന്യം, ഹിസ്ബുള്ള ഭീകരര് അതിർത്തി പ്രദേശത്ത് നിന്ന് പിന്മാറണം. മറിച്ച് അവിടെ ലബനാന്റെ ആർമിയോ അത് അംഗീകരിക്കാൻ ഹിസ്ബുള്ളക്ക് പറ്റുന്നില്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഏതെങ്കിലും ഒരു ആർമിയോ സമാധാന സൈന്യമോ അവിടെ വരണം. അതിലൂടെ ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം മാറ്റി പാർപ്പിക്കപ്പെട്ടിട്ടുള്ള ഇസ്രായേലി ജനതയെ അതേ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യമാണ്. ആ അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഭീകരര് പിന്മാറണം. മറിച്ച് ലബനാന്റെ സൈന്യമോ അതല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള മറ്റേതെങ്കിലും ഒരു സമാധാന സൈന്യമോ അവിടെ വരികയാണെങ്കിൽ ഇസ്രായേൽ ഇതുപോലെയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ഉപാധികളാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തീർത്തും ഇസ്രായേൽ ന്യായമായിട്ടുള്ള ഉപാധികൾ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതുമായിട്ട് അമേരിക്കയുടെ ദൂതന് ഇന്ന് ലബനാനിലേക്ക് പോവുകയാണ്. ലബനാന്റെ പ്രധാനമന്ത്രി, അതുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ്, അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വക്താക്കളുമായിട്ടൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്, മൊസാദിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഹിസ്ബുള്ളക്ക് ഇപ്പോൾ ഡബിൾ പഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ പഞ്ച് നമുക്കറിയാം, പേജറുകളിലൂടെയുള്ള ആക്രമണം. 3000-ത്തിലധികം ആളുകൾക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ 400ഓളം ആളുകൾ ഗുരുതരാവസ്ഥയിലാണ്. 12 പേര് മരണപ്പെട്ടു കൊല്ലപ്പെട്ടു എന്നുള്ളതുമാണ് നമ്മൾ പേജറുകളുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറികളിൽ നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. മറ്റൊരു രണ്ടാമത്തെ പഞ്ച് എന്ന് പറയുന്നത് ഈ വാക്കി ടോക്കികള്, അതേപോലെ തന്നെ ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ രണ്ടാം ഘട്ടത്തിൽ പൊട്ടിത്തെറിച്ചു. അങ്ങനെ കൃത്യമായ ഡബിൾ പഞ്ച് ഇപ്പം മൊസാദ് ഹിസ്ബുള്ളക്ക് കൊടുത്തിരിക്കുന്നു. ഇതൊരു സൂചനയാണെന്നാണ് ഇസ്രായേൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇപ്പൊ ഇസ്രായേൽ ഈ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് ലബനാനിലെ സാധാരണക്കാർക്ക് വേണ്ടി ഇസ്രായേൽ അതിനും തയ്യാറാണ്. ഉപാധികൾ കൃത്യമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഹിസ്ബുള്ള അംഗീകരിച്ചാൽ നിലവിലുള്ള ഹിസ്ബുള്ള ഭീകരരുടെയെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഹിസ്ബുള്ളക്കായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികൾ വലിയ വീരവാദങ്ങൾ നിരന്തരം ഉന്നയിക്കാറുണ്ട്. മറ്റൊന്നല്ല, ഹിസ്ബുള്ളയും ഇതേപോലെ തന്നെ വീരവാദങ്ങൾ ഉന്നയിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. സകല മിസൈലുകളും സകല സംവിധാനങ്ങളും ഞങ്ങൾ സ്വന്തമായിട്ടാണ് തയ്യാറാക്കുന്നത്, നിർമ്മിക്കുന്നത് എന്ന്. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഹമാസും ഇറാനൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ ഇവിടെ കേരള ഹമാസോളികളുടെ പുതിയതെന്താ എന്ന് പറയുന്നത് ഈ ഹിസ്ബുള്ള ആണല്ലോ. ഈ ഹിസ്ബുള്ള സകലതും സ്വന്തമായിട്ട് നിർമ്മിക്കും, ഹിസ്ബുള്ള അങ്ങനെയാണ് സകലതും നിർമ്മിക്കുമെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന സകല കേരള ഹമാസോളികളോടും ലളിതമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നമ്മൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആദ്യം കേട്ട വാർത്ത എന്തായിരുന്നു? പേജറുകൾ പൊട്ടിത്തെറിച്ചു. എങ്ങനെയാണ് മൊസാദ് ആ പേജറുകളിലേക്ക് കടന്നു കയറിയിട്ട് അവരുടെ പോക്കറ്റുകളിൽ പോലും മൊസാദിന് എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്? ഈ പേജറുകളൊക്കെ തന്നെ ഹിസ്ബുള്ള തായ്വാനിൽ നിന്ന് ഓർഡർ ചെയ്ത് യാത്ര മധ്യയാണ് ഇതിലേക്ക് മൊസാദ് കടന്നു കയറി കൃത്യമായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ പേജർ പോലും സ്വന്തമായിട്ട് നിർമ്മിക്കാൻ ഹിസ്ബുള്ളക്ക് സാധിക്കാത്തത് കൊണ്ടല്ലേ ഇത് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്? അതേപോലെ തന്നെ വാക്കി ടോക്കികൾ പോലും സ്വന്തമായിട്ട് നിർമ്മിക്കാൻ സാധിക്കാഞ്ഞിട്ടല്ലേ മറ്റ് സ്ഥലത്ത് നിന്ന് ഇവർ പർച്ചേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? അപ്പൊ ഇവരൊക്കെ പറയുന്ന കേരള ഹമാസോളികളൊക്കെ നിരന്തരം പറയുന്നത് ഞങ്ങൾ ഈ ഹിസ്ബുള്ള സകലതും, അതായത് സകല സംവിധാനങ്ങളും സ്വന്തമായിട്ടുണ്ടാക്കുന്നവരാണ്. സകല മിസൈലുകളും ലോഞ്ചറുകളും സകലതും വലിയൊരു സെറ്റപ്പ് ഉള്ളതാണ് ഈ ഹിസ്ബുള്ള എന്നൊക്കെ നിരന്തരം നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആരാധകർ പ്രചരിപ്പിക്കാറുണ്ട്. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, പേജറ്, വാക്കി ടോക്കികൾ ഇതുപോലും സ്വന്തമായി നിർമ്മിക്കാൻ സാധിക്കാത്ത ഹിസ്ബുള്ളക്ക് എങ്ങനെയാണ് മിസൈലും മറ്റ് സംവിധാനങ്ങളൊക്കെ സ്വന്തമായിട്ടൊക്കെ നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ ഇവിടെയുള്ള ഹമാസോളികളൊക്കെ വീരവാദം ഉന്നയിക്കുന്നത്? ഇത് ഇറാൻ ഹിസ്ബുള്ളയെ സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഹിസ്ബുള്ള ഈ ഒരു മിസൈലും സംവിധാനങ്ങളും വലിയ ആയുധങ്ങളൊക്കെ ഉള്ളൊരു ഭീകര സംഘടനയായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത് ടെക്നോളജിയുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ഇസ്രായേലിനോടാണ് ഈ പറയുന്ന ഹിസ്ബുള്ളയൊക്കെ യുദ്ധത്തിനിറങ്ങുന്നത് എന്നൊരു ബോധം ഹിസ്ബുള്ളക്ക് പോലും ഇല്ലാതായത് കൊണ്ടാണല്ലോ ഇതുപോലെ അടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ല, പേജറുകളായി, വോക്കി ടോക്കികളായി, സോളാർ യൂണിറ്റ് പോലും, അതായത് ഹിസ്ബുള്ളയുടെ ഭീകരവാദികളുടെ വീടുകളിലെ സോളാർ യൂണിറ്റുകൾ പോലും പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ, ഹിസ്ബുള്ളയുടെ ഓഫീസുകളിലെ ലാൻഡ് ഫോൺ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ പൊട്ടിത്തെറിക്കുക. ആശയവിനിമയം പോലും ഹിസ്ബുള്ളക്കിടയിൽ ഇപ്പൊ നല്ല രീതിക്ക് നടത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ഗതികെട്ട അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള എത്തി എന്ന് തന്നെയാണ് ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇസ്രായേൽ ലബനാനിലെ സാധാരണക്കാരെ കണ്ടുകൊണ്ട് കൃത്യമായിട്ട് യുദ്ധം വേണമെങ്കിൽ അവസാനിപ്പിക്കാം, ഇസ്രായേലിന്റെ ഉപാധികൾ അംഗീകരിച്ചാൽ മാത്രം മതി. അതും വളരെ അങ്ങേയറ്റത്തെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട മേധാവി ഉൾപ്പെടെ ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള ആളുകള് സ്വന്തം തടി രക്ഷിക്കണമെങ്കിൽ ഈ ഇസ്രായേൽ പറയുന്ന സകലതും അംഗീകരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.